മാന്യ സദസ്സിന് വന്ദനം. ഞാൻ ശിവനയന, കാസർഗോഡ് ജില്ലയിലെ കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ ജി എൽ പി സ്കൂൾ വടക്കേ പുലിയന്നൂരിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. ഞാൻ ഇവിടെ ഒരു പ്രസംഗമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്, ശുചിത്വത്തെ കുറിച്ച്. ഏതിനാണ് ഏറെ അഴക്? പ്രകൃതിക്കോ മനുഷ്യ നിർമ്മിതിക്കോ? ഭാവനയിൽ അഴക് നിർമ്മിക്കുന്നതിനിടയിൽ എല്ലാ അഴകിന്റെയും ആധാരമായ ഭൂമിയെ നാം വിസ്മരിക്കുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ നിന്നും ആമയിഴഞ്ചാൻ തോടിനെ രക്ഷിക്കാനിറങ്ങിയ ജോയ് എന്ന മാമന് സ്വന്തം ജീവൻ തന്നെ നൽകേണ്ടി വന്നത്. അവിടെ ഒരു ജീവൻ അവസാനിച്ചു പോയതിന്റെ കുറ്റം തോടിൻ്റേതല്ല, മനുഷ്യരുടേതാണ്. നാം ജീവിക്കുന്ന ചുറ്റുപാടും പരിസരവും മാലിന്യമുക്തമായിരിക്കുന്ന അവസ്ഥയാണ് ശുചിത്വം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എവിടെ നിന്നാണ് ശുചിത്വം തുടങ്ങേണ്ടത്? സംശയമൊന്നും വേണ്ട, നമ്മളിൽ നിന്ന് തന്നെ. വ്യക്തി ശുചിത്വത്തിൽ നിന്ന് കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും അത് വ്യാപിക്കുന്നു. മറ്റു പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മൾ ശുചിത്വത്തിന്റെ കാര്യത്തിൽ അല്പം പിറകിൽ തന്നെയാണ്. വീട്ടിലും ചുറ്റുപാടിലും നാം വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ വ്യവസായശാലകൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങി പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ പലപ്പോഴും നമ്മുടെ ചുറ്റുപാടിനെയും ജലാശയങ്ങളെയും മലിനമാക്കുന്നു. ഇതുവഴി പകർച്ചവ്യാധികൾ, മാറാരോഗങ്ങൾ തുടങ്ങി പലതും നമ്മളിലേക്ക് പടരുന്നു. നിങ്ങൾക്കറിയാമോ നമ്മുടെ സമൂഹത്തെ ചിന്തിപ്പിച്ച മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി? അതെ, അതാണ് എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്നത്. നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ വീടുകളിൽ തന്നെ തരം തിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് നൽകാറില്ലേ? ഇതുമൂലം പ്ലാസ്റ്റിക് കത്തിക്കുന്നതും വലിച്ചെറിയുന്നതും തടയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്ന മുദ്രാവാക്യമോതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനത്തിൽ അവസ്ഥാ അവസാനിക്കുന്ന സമ്പൂർണ്ണ ശുചിത്വം എന്ന സന്ദേശം നമുക്ക് പടുത്തുയർത്താം. കവി പാടിയതുപോലെ കൂരിരുട്ടിന്റെ കിടാർത്തി എന്നാലും സൂര്യപ്രകാശത്തിനുറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തി വെടിപ്പെഴുന്നോൾ. കാക്ക കാട്ടുന്ന ഉത്തരവാദിത്തമെങ്കിലും നാം ശീലിക്കണം എന്നു മാത്രം പറഞ്ഞു ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.